അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പുതിയ വ്ളോഗിക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്ന അറിയാത്തവരാണെങ്കിൽ എൻ്റെ പേര് Sheimey. ഞാനൊരു ഇൻസ്റ്റയിലൊരു കണ്ടന്റ് ചെയ്യുന്നുണ്ട്, അത് ഫുഡ് വ്ളോഗാണ്. പക്ഷെ നമ്മളെന്ത് യൂട്യൂബിലേക്ക് അതിസാഹസികമായി ഇതാ കടന്നിരിക്കുന്നു. യൂട്യൂബിൽ എന്നും വ്ളോഗ് ഉണ്ടാവും ഇൻഷാ അല്ലാ. ഇതൊക്കെ നമ്മളെ ഫ്രണ്ട്സാണ്. നമ്മളിപ്പോൾ ഹോസ്റ്റലിലാണുള്ളത്. ഞാൻ manglore പഠിക്കണത്. എൻ്റെ നാടായിരിക്കും പുത്തമ്പള്ളി, എവിടെ മലപ്പുറം പൊന്നാനി പുത്തമ്പള്ളിയാണ്. ഞാൻ അവിടെ നിന്നാണ് വരുന്നത്. അപ്പം ഞാൻ ഇന്ന് manglore എത്തി. ഇന്ന് മുതൽ നമ്മളെ വ്ളോഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, കുറേ കാര്യങ്ങൾക്ക് നിങ്ങൾ ഇങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞു തരാനുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ എടാ എടാ മോളിക്ക് എടുക്കടാ, ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ അല്ല ഈ കാണുന്നവരുണ്ടല്ലോ മസ്റ്റായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. കാരണം നമുക്ക് കുറേ ഹേറ്റേഴ്സ് ഉണ്ട്. എന്ത് ഇനി എവിടെ എത്തൂലടാ, ഇനി എവിടെ എത്തൂല, ഒന്നും എത്തൂല. എന്ത് നമ്മൾ വ്ളോഗ് ഇങ്ങനെ ഫോൺ എടുക്കുമ്പോൾ തന്നെ കുറേ എണ്ണം ഉണ്ട് ഓടിപ്പാഞ്ഞ് പോണ്. കാരണം എന്താ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇല്ല, കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം. ഇപ്പൊക്ക് ഹനാൻ ഷാട ഇവരൊക്കെ പോലെ ഒരു വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവർ ഈ പറയുന്ന ആൾക്കാർ നമ്മളെ മുന്നിൽ വന്ന് നിൽക്കും. ഇത് അത് വേറെ കാര്യം. അപ്പോൾ ഇങ്ങനെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, കാര്യങ്ങൾ ചെയ്യണം. ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്കൊരു ഫുഡ് ബ്ലോഗ് ഉണ്ട്. അവിടെ പോയിട്ട് അവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മളിതിൽ ക്യാപ്ചർ ചെയ്ത് ഇടും. പിന്നെ നമ്മളവിടുത്തെ ഫ്രണ്ട്സ് കുറേ കാര്യങ്ങളുണ്ട്, കുറേ കാര്യങ്ങളെ ആൾക്കാരെ കഥകളുണ്ട്. എല്ലാം അടിപൊളി ഫണ്ണി പരിപാടിയാണ്. എല്ലാ പരിപാടിയും ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇത് ഇതാ ഇവിടെ ഒരുത്തൻ കിടന്നുറങ്ങുന്നുണ്ട്. ഇത് നമ്മളെ സ്വന്തം സുഹൃത്താണ്. ഞങ്ങൾ എന്താ പറയുക, മെയ്യത്ത് കേൾക്കുന്ന വിളിക്കുക. കാരണം ഇവൻ മറ്റേ ഇവിടെ റൂമിൽ വന്ന പാടെ മെയ്യത്ത് പോലെ പൊതിഞ്ച് കെട്ടിക്കൊള്ളൂ. കണ്ട മെയ്യത്ത് കേക്ക്. ഞാൻ മുഖം ഇപ്പോൾ റിവീൽ ആക്കണില്ല, മുഖം ഞാൻ പറഞ്ഞുതരാം. ആള് അൺബോക്സിങ് ഇപ്പൊ അൺബോക്സിങ് ചെയ്യണില്ല, കാരണം ആള് കുറച്ച് പെശക്കാണ്, സീനാണ്. അപ്പൊ കുറെ ആൾക്കാരെ നമുക്ക് പരിചയപ്പെടുത്തി തരാനുണ്ട്. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ ഇന്ന് ഞാൻ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം, ഏത് ഞാൻ ഫുഡ് ബ്ലോഗിനെ അവിടെ നിന്ന് കാണിക്കാം. അപ്പൊ നമ്മളിതാ നമ്മളെ പരിപാടിക്ക് പോവുകയാണ്.
അപ്പൊ എല്ലാവരും
നമ്മളെ കൂടെ നമ്മളെ സ്വന്തം റുബൈബ് ഉണ്ട്. റുബൈബിഷ ഫ്രം കൂത്തുപറമ്പ്, കണ്ണൂർ. കൂത്തുപറമ്പിന്റെ സ്വന്തം അതാ റിജിൻ, നമ്മളെ നമ്മളെ സ്വന്തം പട്ടാളക്കാരൻ വരുന്നുണ്ട്. റിജിൻ എവിടെ പോവേ വന്നേ? നമ്മളെ എം എൽ ടി, നമ്മളെ കോഴ്സ് ഞാൻ എടാ ഞാൻ പഠിക്കണേ വെച്ചിട്ടുണ്ട് കോഴ്സ് എം എൽ ടി. നമ്മളെ സ്വന്തം എൻ്റെ കോഴ്സിലെ പട്ടാളക്കാരനാ. ഓൻ്റെ ഡാഡി പട്ടാളാണ്. അപ്പൊ ചെക്കൻ പട്ടാളത്തിലേക്കാണ് പോണെന്ന് പറയണത്. എന്താ നമുക്കറിയില്ല. അല്ല, നമ്മൾ അജാഷിക്കാനെ പരിചയപ്പെടുത്താൻ പറഞ്ഞ്. നമ്മളെ വൺ ആൻഡ് ഓൺലി അജാഷിക്ക, അജാഷിക്ക ഫ്രം തിരൂർ. എൻ്റെ തൊട്ട നാടായ തിരൂരിൽ നിന്നാണ്. അജാഷേ എന്താ പറയണ എനിക്ക് റിജിനെ കുറിച്ചിട്ട്?
ഒരു സൽസ്വഭാവിയാണ് നമ്മളെ അവസ്ഥ.
നമ്മളെ ആസിയത്തെ ഏറ്റവും നല്ല ചെക്കൻ എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ കണ്ണും മൂടി പറയും റിജിൻ അല്ലേ? കാരണം എത്രയും നല്ല ഒരു ദുശീലമില്ല, നല്ല ചെക്കൻ. പക്ഷേ ഓൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇതുവരെ ചെക്കന് അല്ല, ആ ചെക്കൻ്റെ ചെവി എന്തോ പറ്റിക്കണ്, ചെവി ചെവി ചെറുതായിട്ട് ഓപ്പറേഷൻ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
എന്താ ചെവിയിൽ പഞ്ഞി വെച്ചിക്കണ്? ചെവിന്റെ ഉള്ളിൽ ഓട്ടം എത്ര?
ആ നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എന്താ പറയാനുള്ളത് എനിക്ക് പ്രേക്ഷകരോട്?
വളരെ നല്ല അഭിപ്രായമാണ്.
നമ്മളെന്തായാലും സക്സസ് ആവൂലേ? നമ്മൾ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് അടിച്ചാൽ എന്താ എനിക്ക് കിട്ടിയത് അജി പറഞ്ഞു.
വൺ മില്യൺ എനിക്കൊരു iPhone seven sixteen pro.
ആ സു എന്തായാലും പറയും. ഇജ്ജ് എല്ലാവരോടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു നമ്മുടെ പിള്ളേരോട്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അത് കുഴപ്പമില്ല, എല്ലാവർക്കും ഉണ്ടാവണതാണ്. ഫസ്റ്റ് എല്ലാവരും സ്കോർ ചെയ്യണം. പിന്നെ പറയാനുള്ളത് റിജിൻ്റെ ഒറ്റ പ്രശ്നം എന്താ വെച്ചാ ചെക്കന് ഇതുവരെ പെണ്ണെറ്റായില്ല കൊല്ലങ്ങളായിട്ട്. ഓന് ഇരുപത്തിരണ്ട് വയസ്സായി. ഈ ഇരുപത്തിരണ്ട് വയസ്സിൽ ഓനിക്കൊരു പെണ്ണെറ്റായില്ല. ആരെങ്കിലും ഈ എന്നെ പോയാ Mangaloreുള്ള ഏതെങ്കിലും ക്രിസ്ത്യൻ കത്തോലിക്കന്നെ വേണ്ടേ, കത്തോലിക് കുട്ടികളുണ്ടെങ്കിൽ റിജിന് ഞാൻ I D ഞാൻ മെൻഷൻ ചെയ്യാം, അവരൊന്ന് സെറ്റാക്കാം. ഓക്കെ, നമുക്ക് പിന്നെ പെണ്ണിൻ്റെ ആവശ്യമില്ല, കാരണം ഞാൻ സിഗ്മയാണ്. നമ്മളെന്ത്, നമുക്ക് കുറേ ഗോൾസ് ആൻഡ് അച്ചീവ്മെൻറ്റ്സ് നേടാണ്ട്. നമ്മൾ ഞാൻ അജാഷ് ഞാൻ അജാഷ് ഷെസി ഇതൊക്കെ നമ്മൾ അല്ലേ, റുബൈബില്ല.
റുബൈബില്ല കേട്ടോ.
ഇവിടെ പലരും കഥകൾ പറയാണ്ട്, കാരണം കഥകൾ പറഞ്ഞു തരാം. ടൈമുണ്ട് ടൈമുണ്ട് ടൈമുണ്ട്, എല്ലാവരും കഥകൾ പറഞ്ഞുതരാം. അപ്പൊ നമ്മളിപ്പോ നമ്മളെ പരിപാടിക്ക് പോവാണ്, അവിടുന്ന് കാണുന്നു. അപ്പൊ നമ്മളിതാ നമ്മളെ പ്രിയ സുഹൃത്തുക്കളായ ഷമ്മാസിന്റെയും ആദിലെ എല്ലാവരുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. എടാ അവിടെ കാണിച്ചു കൊടുക്കടാ, നമ്മളെ കോളേജ് കാണിച്ചു കൊടുക്ക്. ഇതാ എന്നെ പോയാ the one of the biggest college in college in
Biggest college biggest man.
Mangalore. ഷമ്മാസിന്റെ main പ്രത്യേകത വെച്ചാ ഷമ്മാസിന്റെ വാപ്പ കറക്റ്റ് ഇട്ട് കൊടുത്താണ് പേര് ഷംആസ്. കാണിച്ചു കൊടുക്ക്, മുഖം കാണിച്ചു കൊടുക്ക്. ഷമ്മാസ് ഭയങ്കര ഫണ്ണാണ്. ജൂനിയേഴ്സ് ഗേൾസ് ഒക്കെ കാണുകയാണെങ്കിൽ എന്തായാലും ചെക്കൻ സിംഗിൾ ആണെന്നാണ് ഇപ്പൊ പറഞ്ഞെടുക്കുന്നത്. ഇവിടെ സിംഗിൾ അല്ല, അല്ലാ ചെക്കൻ സിംഗിൾ അല്ല. ഇതാ പിന്നെ നമ്മളെ അല്ലാ കണ്ണൂരത്തെ മെയിൻ ഉള്ളതേ പറയൂ. എടാ ഓനെ മെയിനായിട്ട് കാണിച്ചു കൊടുക്കട്ടാ. എടാ അവന്മാരൊക്കെ കുറെ കഥകളുണ്ട്, എല്ലാം പറഞ്ഞുതരാം. ഇത് പിന്നെ നമ്മളെ സെനീൻ സെനീൻ സെനി വാ സെനീൻ രണ്ട് വാക്ക് പറ, രണ്ട് ഇത് പറയും. നമ്മളെ നമ്മളെ ഫ്രണ്ട്സിനെ കുറിച്ച് എനിക്ക് രണ്ട് ഇത് പറയാൻ എന്താ പറയാ?
എന്റെ ഫ്രണ്ട്സാണ് ഏറ്റവും പ്രിയപ്പെട്ടത്.
മൊത്തം എന്തായി പോയതാണ് എന്റെ നമ്മളെ ഫ്രണ്ട്സ് ആണ്. അതാ നമ്മളെ കുറച്ച് പ്രിയപ്പെട്ട ജൂനിയേഴ്സ് അവിടെ ഇരിക്കുന്നുണ്ട്, കാണിച്ചു കൊടുക്ക്. അതാ ജുനൈദ്, തണുത്ത ജുനൈദ്, അത് മതി അത് മതി. ഇതാ നമ്മളെല്ലാ പിള്ളേരുണ്ട്. ചെക്കൻ്റെ ഇപ്പോ എ സി എല്ലൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോ അല്ല, ഇവരായിട്ടുള്ള എല്ലാവരായിട്ടുള്ള പേഴ്സണൽ വ്ലോഗ് നമ്മൾ എല്ലാവരുടെ കഥകളും പറയണ ഒരു ദിവസം ഉണ്ടാവും. അതാരോ ആരോ വിളിക്കണ്ടല്ലോ എവിടുന്നോ. കണ്ണൂർത്തെ മെയിൻ പോത്ത് കച്ചവടക്കാരനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവണ്ടല്ല, ഇവൻ വളർന്നു വന്നത് എന്ത് അതാ അതാ.
എടാ അങ്ങനെ
പിന്നെ അത്തോളി, അത്തോളിത്തെ ഓന് പിന്നെ നമ്മളെ ആണുങ്ങളെ സംസാരിക്കൂല, പെണ്ണുങ്ങളവിടെ കുറച്ചും കൂടി കമ്പം കൂടുതൽ.
സംസാരി
എന്താ പറയുക, കണ്ട ചൂടാവുക, ഇതാണ് എന്റെ മെയിൻ പരിപാടി.
എന്തിനാ പറയുന്നേ? One person one love one heart.
പക്ഷെ പെണ്ണില്ല, പെണ്ണില്ല.
വേണ്ട പെണ്ണ് വേണ്ട, പഠിച്ചു വരുന്ന പെണ്ണ് മതി.
ഏ? എന്ത്?
എടാ എനിക്കൊന്നും പറയാനില്ല. എടാ, എന്തിനാ പെണ്ണിന്റെ ഭർത്താവ് പറയും നമ്മള്? ഇവനെന്താടാ പറയുന്നേ?
നമ്മള് മെയിൻ ആയിട്ട് വാസിലിനെ പരിചയപ്പെടുത്താൻ കണ്ണൂര് ആർക്ക് എന്ത് സഹായമാണെങ്കിലും ചെക്കനെ വിളിച്ചാൽ മതി. കാരണം ചെക്കൻ അവിടെ ശരിയായ ബിസിനസ്സാണ്. കോടതി ഉണ്ട്, സ്വന്തമായിട്ട് കോടതി ഉണ്ട്, കേസും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കുറച്ച് വിട്ടിട്ട് മാസേ
എന്റെ കാപ്പാട് അത്തോളി വാസ്കോഡ പറയുന്നത്.
എ സി നന്നാക്കും. പിന്നെ കണ്ണൂരത്തെ മെയിൻ മെയിൻ കള്ളന്മാരൊക്കെ എനിക്കറിയാട്ടാ.
ചങ്ങായി
എന്താ പറയുള്ളത്,
എടാ നീയല്ല സെനീന് സെനീന് സെനീന്
സെനീനൊക്കെ നമ്മൾ എടുത്തുള്ള ഇവന് മെയിൻ കണ്ണൂരത്തെ മെയിൻ ഒറ്റൊരു കള്ളനാണ്.
ജുനുമാക്സിന് എടുത്താ
ജുനുമാക്സ് പറയുള്ളൂ, അതുള്ളതേ പറയൂ.
അതുള്ളത് ഇതാണ് ഫുഡ് കഴിക്കാൻ വന്നുള്ള അവസ്ഥ. ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ ഷോപ്പിലെത്തി. ഫുഡൊക്കെ പറഞ്ഞിങ്ങനെ ഓർഡർ ചെയ്തിരിക്കുകയാണ്. ഇതാ കണ്ട നമ്മളെ ചെക്കന്മാരെല്ലാവരും വെയിറ്റിങ്ങിനാണ്. ബേബി ഇവിടെ ഇരിക്കണേ, കുറച്ച് ആൾക്കാർ റീൽസ് കളിക്കണേ. പിന്നെ ഷാനാദിനെ പിന്നെ എടുത്ത് പറയണ്ടല്ലോ. ഷാനാദ് പിന്നെ ഗേൾ ഫ്രണ്ട് ഒന്നുമില്ല, ഫ്രണ്ട്സും ഇല്ല, എലോൺ ആണെന്ന് പറഞ്ഞെടുക്കല്. പക്ഷെ അറിയില്ല. ഇനിയിപ്പോൾ ഫുഡ് എന്തായാലും എത്തും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണം, പൊതുവെ ഒരു ഡൗട്ടാവും, എന്താ ഫുഡ് ബ്ലോഗേഴ്സ് ഫുഡ് വന്നാൽ എന്താ ചെയ്യുക കാര്യങ്ങൾ അതൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ടോ അറിഞ്ഞോ എന്താണ്? അല്ല, എനിക്ക് എന്താ പറയാനുള്ളത്? ഇന്നേറ്റ് വന്നിട്ട് ഫുഡ് ബ്ലോഗ് ഏയ് ഫുഡ് ബ്ലോഗിന് കുറേ വന്നിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ എനിക്ക് എന്താ പറയാനുള്ളത്?
ഒന്നാമത് എല്ലാ ഫുഡും മസ്റ്റ് ട്രൈ ചെയ്യാൻ പറ്റും. ഇവനെടുക്കുന്ന എല്ലാം എല്ലാം നോക്കിക്കോ, എല്ലാ സാധനവും വേർത്തായിരിക്കും അല്ലേ? അതിന് വേറെ
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ ബാക്കിയുള്ള ഫുഡ് ബ്ലോഗേഴ്സ് ഫുഡ് ബ്ലോഗേഴ്സ് പറയുന്നില്ല. കാരണം ബാക്കിയുള്ളവർ എന്ത് ഫുഡ് വന്നാൽ കുറേ ടൈം എടുക്കും. നമ്മളങ്ങനല്ല, നമ്മളെ ഷഡപടയാണ്. ഫുഡ് വന്നാൽ എടുക്കലും പോവലും എല്ലാം പെട്ടെന്നാവും. അത് കാരണം നമ്മളെ നമ്മളെ കൂടെ വരുന്ന ആൾക്കാർക്കും ഭയങ്കര സുഖമാണ്. അപ്പോൾ ഇനി ഫുഡ് വന്നിട്ട് നമുക്ക് നോക്കാം. Okay, bye. ഇതാണ് ഞാൻ പറഞ്ഞ പോലെ എന്ത് ഫുഡ് ബ്ലോഗേഴ്സിൻ്റെ അവസ്ഥ. ഫുഡ് എത്തി, ഇതാ എല്ലാവരും ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യും. സ്പെക്സ് പിന്നെ നമ്മുടെ മെയിൻ സംഭവമാണ്. അത് ഫുഡ് ബ്ലോഗ് ചെയ്യുമ്പോൾ നമ്മൾ സ്പെക്സ് സ്പെക്സ് ഇടും. അതെന്ത് അത് അതൊരു ഐക്കോണിക് സാധനമാണ് അല്ലേ?
ഉം, പ- പറയാനുണ്ടാ.
അല്ലേ? ഫുഡ് കുറേ കിട്ടും മക്കളെ, കുറേ എന്ന് പറഞ്ഞാൽ കുറേ. പക്ഷേ നമ്മളെന്ത് നമ്മളെ കൂടെ എല്ലാ ഫ്രണ്ട്സിനെയും കൊണ്ടുവരും. ഞാൻ ഇപ്പോൾ ഇതാ ഇപ്പോൾ ഈ ഒരു ബാച്ചാണെങ്കിൽ നാളെ വേറെ ബാച്ചാണ്. അങ്ങനെയാണ് നമ്മൾ ഓർഡർ ചെയ്തുള്ളത്. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് ലാസ്റ്റ് കാണാം നമുക്ക്. അങ്ങനെ ഇതാ ഫുഡ് കഴിച്ച് കട്ടായിരിക്കുന്നു. ഫുഡ് കഴിക്കണ എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ ആ മറ്റേ വീഡിയോ എല്ലാ വീഡിയോയും കൂടി എല്ലാം ഒരുമിച്ച് എടുക്കാൻ കഴിയില്ല. കണ്ട ആജാഷൊക്കെ ഇതാ ശരിയായ ബോളിംഗ് ആണ്. ഇപ്പം പിന്നെ കട്ടായി. എല്ലാവരും കഞ്ചാവും സിഗരറ്റും ഒക്കെ വലിച്ച് കട്ടാവുമ്പോൾ ഞാനും എൻ്റെ പിള്ളേരും ഫുഡ് അടിച്ച് കട്ടാവണം. അത് വേറെ തന്നെ ഒരു വൈബാണ്. ഏഹ് അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ്.